പല മൊയ്ലിയേര് കുട്ടികളും വരും. പല മൊയ്ലിയേര് കുട്ടികൾ വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അവർക്ക് ജോലിയില്ല, ബാധ്യതകളുണ്ട്, പ്രശ്നമുണ്ട്, ജീവിക്കാൻ വരുമാനമില്ലാതായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഏയ് നീ ഊതിക്കൊടുക്കുകയും രോഗം മാറ്റാൻ മന്ത്രം ചൊല്ലിക്കൊടുക്കുകയും ഐക്കല്ലിക്ക് നൂല് കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്തോ, ജീവിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഒരു സുലൈമാൻ എന്ന് പറഞ്ഞ ഒരുത്തനെ എൻ്റെ അടുത്ത് ഒരു മഹാൻ പോയ കഥകളെല്ലാം പറഞ്ഞ് കേട്ടിരിക്കണം. ഞാൻ സുലൈമാനോടും ചോദിക്കാം, മോനെ സഹായത്തെ കലിമ വന്ന് കാണിച്ചു കൊടുക്കുവോ ജനങ്ങൾക്ക്. വലിയ നേതാവ് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അവനെ കൂട്ടിക്കൊണ്ടേ ഓൻ്റെ അറിവും ഓൻ്റെ സിദ്ധിയെല്ലാം മനസ്സിലാക്കാനും പകരാനുമായിരിക്കും. ഓനെ കൂട്ടിക്കൊണ്ടേ അതെല്ലാം മനസ്സിലാക്കി ഒന്ന് രണ്ട് ചികിത്സിക്കാൻ ആളെ ഏൽപ്പിച്ചു കൊടുത്ത് ഓനെ വിട്ടു. ഷാജ് കൽമിയും അള്ളാഹുവിനെയും കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഞാൻ ചില നേതാക്കന്മാരെ, ഇസ്ലാമിൻ്റെ ഉന്നതിയിലിരിക്കുന്ന ആളുകളെ കാണണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മറ്റേ പല മൊയ്ലിയേര് കുട്ടികളും വരും. പല മൊയ്ലിയേര് കുട്ടികൾ വന്നിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അവർക്ക് ജോലിയില്ല, ബാധ്യതകളുണ്ട്, പ്രശ്നമുണ്ട്, ജീവിക്കാൻ വരുമാനമില്ലാതായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഏയ് നീ ഊതിക്കൊടുക്കുകയും രോഗം മാറ്റാൻ മന്ത്രം ചൊല്ലിക്കൊടുക്കുകയും ഐക്കല്ലിക്ക് നൂല് കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്തോ, ജീവിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് നിന്നോട് പറഞ്ഞത് ഈ നീ ഊതി കൊടുക്കുന്നത് കൊണ്ട് അവർ രോഗം മാറില്ല. ഈ ഊതിക്ക് വെള്ളം ഊതി കൊടുത്താലും ഈ നൂല് ഊതി കെട്ടി കൊടുത്താലും ഐക്കല് കെട്ടി കൊടുത്താലും അവരെ രോഗം മാറൂല. പക്ഷേ അവർക്ക് ഒരു വിശ്വാസമുണ്ട്. എന്താ, നൂല് കെട്ടിയാലോ ഈ മന്ത്രിച്ച് ഊതിയാലോ രോഗം മാറും എന്നുള്ള വിശ്വാസമുള്ള ഒരു വലിയ വിഭാഗമുണ്ട്. അവർ നിൻ്റെ അടുത്ത് വരുമ്പോൾ നീ ഊതി കൊടുക്കുമ്പോൾ അവരുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീ ഊതി കൊടുത്താൽ നീ അവരുടെ ആ രോഗം, ആ പ്രയാസങ്ങൾ ഒരു തട്ടി ഉണർത്തലാണ്. അത് മാറ്റുന്നത് അവരുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തി തന്നെ ഉണർന്ന് ആ രോഗത്തെ മാറ്റണം. ഒരു 60% അല്ലെ ഒരു 35% രോഗം മാറും. കാരണം നീ ഊതി കൊടുക്കുന്നതുകൊണ്ട് നിന്റെ കഴിവോ നിന്റെ ഗുണമോ അല്ല, അവരുടെ ശരീരത്തിലുള്ള പ്രതിരോധ ശക്തിയെ ആ വിശ്വാസത്തിലൂടെ, ആ ഞാൻ ഊതി കെട്ടി ഇനി എൻ്റെ രോഗം മാറും എന്നുള്ള വിശ്വാസത്തിലൂടെ അവരുടെ രോഗം മാറും. അല്ലാതെ നീ ഊതിക്കൊടുത്തതോ നീ ഊതിയതോ അല്ല, അവരുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തിയെ നീ തട്ടി ഉണർത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ശരീരം തന്നെ പ്രതിരോധ ശക്തിയിലൂടെ രോഗം മാറിപ്പോവും. അതാണ് മനഃശാസ്ത്രപരമായ ഒരു വിഷയമാണത്. അത് ചിലവർ മന്ത്രിച്ചത് കൊണ്ടാണ് മാറുന്നതെന്നും ആ ഐക്യയിൽ കിട്ടിയതുകൊണ്ടാണ് മാറുന്നത് എന്നുള്ള വിശ്വാസത്തിൽ ഈ പല ആളുകളും അത് തൊഴിലാക്കി ജീവിച്ചു പോരുന്നുണ്ട് വലിയൊരു വിഭാഗം ആളുകൾ. അതിനെ ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ ഈ കുട്ടിനോട് പറഞ്ഞ്, ഞാൻ പേര് പറയില്ല, കുട്ടിനോട് നീ അങ്ങനെ ജീവിച്ചോ എന്ന് പറഞ്ഞ് ഒന്ന് രണ്ടാളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരുത്തൻ അതിൽ വലിയതായിട്ട് വിജയിച്ച് അങ്ങനെ പൈസ വാങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ആ പൈസ വാങ്ങരുത്, ഇനി അവർ എന്തെങ്കിലും തരികയാണ് തന്നെ ചെറുതെന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ജീവിക്കാമല്ലോ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് പോകുമ്പോൾ പറഞ്ഞ ആളുകൾ ഇങ്ങനെ പൈസ നിർബന്ധിക്കേണ്ടതെന്ന്. ഞാൻ പറയുന്ന ഒരു പെട്ടി വെച്ചോ, ഒരു പെട്ടി വെച്ചിട്ട് പെട്ടിയിലിടാൻ പറഞ്ഞാൽ മതി, ഒരു ഇഷ്ടമുള്ളത് അല്ല, നീ ആയിട്ട് ഒന്നും വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് ജീവിക്കണല്ലോ. അങ്ങനെ പെട്ടി വെച്ച വെക്കാൻ പറഞ്ഞ പെട്ടിയും വെച്ച് പിന്നെ അതിൻ്റെ അപ്പുറം ഓനക്ക് സ്ഥലവും കാറും ആവശ്യമായതെല്ലാം കൊടുത്തിട്ട് ഓനെ വലിയ വലിയ രക്ഷാധിപതിയായി. പക്ഷേ ഞാൻ പൈസ വാങ്ങരുത്, ആളെ പ്രതിഫലം വാങ്ങരുതെന്ന് പറഞ്ഞത് അവൻ അനുസരിക്കാതെ ഓൻ പണത്തിൻ്റെ മേലെ കയറി പോയത് കൊണ്ട് ഞാൻ അവനെ പുറത്താക്കി. ഇനി ഇങ്ങോട്ട് വരണ്ട, നിന്നിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ കുറേ പിന്നാലെ നടന്ന് ഫോൺ വിളിച്ചാൽ ഞാൻ എടുക്കൂല, ഫോൺ വിളിക്കരുതെന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ച് തള്ളി വെച്ച് മാറ്റിയിരിക്കാം. അവനെ കൊണ്ടുപോയിട്ട് ഇവിടുത്തെ വലിയ നേതാവ് അവനെ കൂട്ടിക്കൊണ്ടുപോയി. അവനെ കൂട്ടിക്കൊണ്ടേ ഓൻ്റെ അറിവും ഓൻ്റെ സിദ്ധിയെല്ലാം മനസ്സിലാക്കാനും പകരാനുമായിരിക്കും. ഓനെ കൂട്ടിക്കൊണ്ടേ എല്ലാം മനസ്സിലാക്കി ഒന്ന് രണ്ട് ചികിത്സിക്കാൻ ആളെ ഏൽപ്പിച്ചു കൊടുത്ത് ഓനെ വിട്ടു. ഷാജ് കൽമിയും അള്ളാഹുവിനെയും കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ഇവിടുന്ന് ഞാൻ ചില നേതാക്കന്മാരെ, ഇസ്ലാമിൻ്റെ ഉന്നതിയിലിരിക്കുന്ന ആളുകളെ കാണണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഊതിക്കൊടുക്കാൻ ഏൽപ്പിച്ച ഓനെ ചിലവർ പോയി കൂട്ടിക്കൊണ്ടേ കണ്ട്, കൂട്ടിക്കൊണ്ടേ കണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ. പക്ഷെ വേറൊന്നുണ്ട്, അവർ പല മഹാന്മാരുടെ അടുത്ത് പോയിരുന്നു അള്ളാഹുവിനെ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താണ് ഞാൻ പറഞ്ഞിട്ടെ അതൊന്നും സ്വീകരിക്കാൻ പാടില്ല പറഞ്ഞിട്ട്. പക്ഷേ ഒരു സുലൈമാൻ എന്ന് പറഞ്ഞ ഒരുത്തനെ എൻ്റെ അടുത്ത് ഒരു മഹാൻ പോയ കഥകളെല്ലാം പറഞ്ഞ് കേട്ടിരിക്കുന്നു. ഞാൻ സുലൈമാനോടും ചോദിക്കാം, മോനെ ഷഹാദത്ത് കലിമ വന്ന് കാണിച്ചു കൊടുക്കുക ജനങ്ങൾക്ക്. ഷഹാദത്ത് കലിമ എന്ന് പറഞ്ഞാൽ അദൃശ്യനയിൽ നിന്ന് അദൃശ്യനായ പരമാത്മാവായ അള്ളാഹു ദൃശ്യമായി ആദ്യ ഒളിവായി അതിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അശ്ഹദു അൻ ലാ ഇലാഹായി ആ ഇലാഹിൻ്റെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്ന് വന്ന ജമീലാഹവാസ ആ ഇലാഹ് എന്ന് പറഞ്ഞ ഇല്ലല്ലയായ അള്ളാഹു വെളിവായി വരുന്നത് ഒന്ന് കാണിച്ചു കൊടുക്കും ജനങ്ങൾക്ക്. അപ്പൊ ജനങ്ങൾ ഞാൻ അള്ളാഹു ആണ്, എല്ലാവരും അള്ളാഹു ആണെന്ന് അറിഞ്ഞ് അള്ളാഹുവിൻ്റെ മാത്രമായ ഒരു ലോകത്തെ നമുക്കിവിടെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. ഇതാണ് ചെയ്യേണ്ടത്. ഞാനും അതാണ് ചെയ്യുന്നത്, പക്ഷെ നിങ്ങളും അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഊഹത്തിലോ സങ്കല്പത്തിലോ ഉള്ള ഒന്നും പറഞ്ഞിട്ട് ആളുകൾ അധികം ഓടി വരിക, എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണം, അല്ലെ പ്രയാസങ്ങൾ തീർക്കണം, ഇതിനൊക്കെയാണ് ആളുകൾ ഓടി വരിക. അതല്ല എൻ്റെ പണി. എൻ്റെ പണി നിങ്ങളെ ഈ ജീവിയുടെ ഈ തലത്തിൽ നിന്ന് ദൈവതലത്തിലേക്ക് ഉയർത്തി പ്രപഞ്ചനാഥനാക്കി തീർക്കലാണ് പണി എൻ്റെ. നിങ്ങളെ പ്രപഞ്ചനാഥനാക്കി തീർക്കലാണ് പണി. അല്ലാതെ നിങ്ങളെ ചെറിയ ചെറിയ കാര്യത്തിനൊന്നും ഇവിടെ വന്ന് മെനക്കെടുത്തരുത്.
ربي يا منان غبت يا رحمن سال عيني.